െ എന്താണേക്ക് സംഭവിച്ചത് പറഞ്ഞു ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു രണ്ട് മലക്കുകൾ എന്റെ ഒരു മലക്കെന്റെ തലയുടെ ഭാഗത്തും മറ്റൊരു മലക്കെന്റെ കാലിന്റെ ഭാഗത്തും വന്നിരുന്നു അങ്ങനെ കാലിന്റെ ഭാഗത്തുള്ള മലക്ക് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്കിനോട് ചോദിക്കുന്നു ഈ മഹാനായ അഷ്റഫുൽ അഷറഫുൽ എന്താണ് സംഭവിച്ചത് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്ക് മറുപടി പറയുന്നു ഇത് തങ്ങൾ കേൾക്കുകയാണ് സ്വപ്നത്തിൽ ആലമതുബൂ ലഭിജങ്ങൾക്കാരോ മാരണം ചെയ്തിട്ടുണ്ട് സെഹറു ചെയ്തിട്ടുണ്ട് സെഹറ് എന്ന് പറയുന്നത് പിശാച്ചിനെ ആരാധിക്കുകയോ പിശാച്ചിനെ പൂജിക്കുകയോ ചെയ്യുന്ന ആളുകൾ പിശാച്ചിന്റെ സേവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പണിക്കാണ് എന്ന് പറയുന്നത് വൻപാപമാണ് അത് പഠിക്കുന്നതോ അത് ചെയ്യുന്നതോ അത് ചെയ്യിപ്പിക്കുന്നതോ അതിന് കാശ് കൊടുക്കുന്നതോ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതോ എല്ലാം ഹറാം എല്ലാം ഹറാം അത്ര വലിയ കുറ്റമാണ് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനാണ് ഇത് ചെയ്യ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മുടെ ഉമ്മച്ചിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ സെഹറ് കൂടിക്കൊണ്ടിരിക്കുകയാണ് പിശാച്ചിന്റെ സേവ നമ്മുടെ പെണ്ണുങ്ങൾ പർദ്ദ ധരിച്ചിട്ട് പോലും സെഹറ് ചെയ്യപ്പെടുന്ന അടുത്തേക്ക് പോകുന്നുണ്ട് ഇസ്ലാമേതര ആരാധനാലയങ്ങളിലേക്ക് പൂജകൾ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോയിട്ട് മാരണം ചെയ്തു കൊണ്ടുവരുന്നുണ്ട് എന്നത് സത്യമാണ് പേടിച്ചോളൂ പേടിച്ചോളൂ പെണ്ണുങ്ങളെ പടച്ചവനെ കൂടാതെ പടച്ച സംവിധാനത്തിൽ നിന്ന് മറികടക്കുകയും പിശാച്ചിനെ സേവിക്കുകയും പിശാച്ചിനെ പൂജിക്കുകയും ചെയ്ത് ആണി അടിച്ചുകൊണ്ടോ കെട്ടിട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ആളുകൾ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പരിപാടി ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ചെയ്താൽ പോലും അമുസ്ലിമായ ആള് ചെയ്താലും ആര് ചെയ്താലും അവരെ സമീപിക്കുന്നതോ ചെയ്യിക്കുന്നതോ ചെയ്യുന്നതോ വൻപാപങ്ങളിൽപ്പെട്ട പെട്ട വൻപാപമാണ് വെറും ഒരു വൻപാപങ്ങളിലെ വൻപാപമാണ് അക്ബർ ഉൽ പുണ്യ പുണ്യനിബിധങ്ങൾ ഉൾപ്പെടുത്തിയ വൻപാപമാണത് എങ്ങനെയാണതൊക്കെ പുറക്കപ്പെടുക എത്ര പ്രയാസമുണ്ടാക്കും ആളുകൾക്ക് ചെയ്യരുത് എന്തിനാണ് അസൂയ പഠിച്ചവന് ആരോടാണ് കുടുംബത്തില് കുടുംബം തെറ്റിക്കാന് ഇറങ്ങി ഓടാന് വീട് നശിച്ചു പോകാന് സാമ്പത്തികമായി തകരാന് എന്നൊക്കെ ലക്ഷീകരിച്ച് അള്ളാഹു കൊടുത്തൊരു കഥ ഇനെ ഒരു സെഹർ സംഭവിച്ചാൽ പോലും അതിന്റെ ഉപദ്രവം സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം അള്ള തീരുമാനിക്കാതെ ഒരു പിശാച്ചിനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ അത്തരം തിന്മകൾ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ അതിന് പോകുന്നതോ അവിടെ പോയി സമയം ചെലവഴിക്കുന്നതോ എല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ് ചെയ്യാൻ പാടുള്ളതല്ല അമ്മാ സലഫ് കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ അള്ളാഹു പുറത്തു തരട്ടെ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ തൗപ ചെയ്ത് മടങ്ങേണമേ അള്ളാഹുവിന്റെ റസൂലിനെ നശിപ്പിക്കാൻ തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അന്നത്തെ ജൂതന്മാർ ഒരുപാട് പ്രവർത്തികൾ ചെയ്ത് ആ പ്രവൃത്തികളൊന്നും വിജയിക്കാതെ വന്നപ്പോ അവസാനം ഉപയോഗിച്ച വഴിയാണത് പതിനൊന്ന് തവണ പതിനൊന്ന് തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ അവിടെ

പുണ്യനിഭിതങ്ങളെ തളർത്താനും ഇല്ലായ്മ ചെയ്യാനും അയാൾ ചെയ്ത പണിയായിരുന്നു ഈ എന്ന് പുണ്യനിപിതങ്ങൾക്ക് അള്ളാഹു വിവരം കൊടുത്തു ആയിഷ നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചിരുന്നത് അതിന് മറുപടി അള്ളാഹു നൽകിയിട്ടുണ്ട് ആയിഷ എന്ന് പറഞ്ഞ് ഹബീബ് പറയാൻ തുടങ്ങി എന്റെ കാലിന്റെ ഭാഗത്തിരിക്കുന്ന മലക്ക് ചോദിച്ചു എന്താണ് ഇവർക്ക് സംഭവിച്ചത് തലഭാഗത്തെ മലക്ക് മറുപടി പറയുന്നു മത്തുഭൂബ്

ും തലമുടി ചീകിവെക്കാൻ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത് എവിടെയാണത് ആ മലക്ക് മറുപടി പറഞ്ഞു ഒരു ഒരു കിണറുണ്ടല്ലോ ആ കിണറിൽ വലിയ പാറക്കല്ലിന്റെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കെട്ടുകൾ ഇട്ടിട്ട് കെട്ടുകളിട്ടിട്ട് പുണ്യനിവിധങ്ങൾ എഴുന്നേറ്റു സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേറ്റുവിനെ രണ്ടുപേരോടും പറഞ്ഞു നിങ്ങൾ പോകണം ോത്രത്തിന്റെ ആ തോട്ടത്തിൽ പോവണം അവിടെ ഒരു കിണർ കാണും അധീനയിൽ നിന്ന് ദൂരെയാണത് ഹൈബറിലേക്കുള്ള വഴിയാണ് ദൂരം പോകാനുണ്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുണ്ട് അവിടെ ചെല്ലണം അവിടെ നിങ്ങൾ കിണറ്റിൽ വെള്ളം നിങ്ങൾ കോരി ഒഴിവാക്കി അതിന്റെ താഴെ ഒരു വലിയ പാറക്കല്ല് കാണും പരന്ന ഒരു പാറക്കല്ല് അത് പൊക്കിയെടുക്കാൻ കഴിയും അതിന്റെ താഴെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും അതെടുത്ത് പുറത്തു കൊണ്ടുവരണം പരിശുദ്ധമായ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവമല്ലാഹു നൽകിയത് ഈ ഉമ്മത്തിന് നമുക്ക് ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്താണ് ചികിത്സിക്കേണ്ടത് എന്തു ചെയ്യണം എന്ന് പറയാൻ അള്ളാഹു പഠിപ്പിച്ചു തരുന്നൊരു രീതിയാണിത് ഈ സംഭവത്തിന് സാക്ഷിയാണ് തങ്ങളും കൂടെയുണ്ട് അലി അല്ലാഹുന് പറയുന്നു ഞങ്ങൾ ബനൂതർവാൻ ഗോത്രക്കാരുടെ തോട്ടത്തിലേക്ക് കയറി ചെന്നപ്പോ ആ ഈത്തപ്പനയുടെ തലകൾ കണ്ടപ്പോശാച്ചുക്കളുടെ തല നിൽക്കുന്ന പോലെ ആ ഈത്തപ്പന തോട്ടത്തിന് എന്തോ ഒരു ഖനീഭവിച്ച ഭീക ഭീകരമായൊരു രൂപം ആ വെള്ളം ഞങ്ങൾ നോക്കുമ്പോൾ മൈലാഞ്ച് കലക്ട് ചെയ്തുപോലെ തങ്ങൾക്ക് ചെയ്ത സെഹറിന്റെ മാരണത്തിന്റെ കനം കൊണ്ട് ആ വെള്ളം പോലും മൈലാഞ്ച് കലക്റ്റ് ചെയ്തു പോലെ നിറം മാറിയിരിക്കുന്നു മഹാനായ അടിതങ്ങളും അതിലേക്ക് ഇറങ്ങി ആ വെള്ളം മുഴുവനും ഒഴിച്ചു കളഞ്ഞു ആ പറഞ്ഞ പോലെ എന്ന് പറയുന്ന പാറക്കല്ല് കിട്ടി അതിന്റെ താഴെ നോക്കുമ്പോൾ പുണ്യനിതങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഈത്തപ്പഴ ഈത്തപ്പഴത്തിന്റെ കുല ആ കുല ഈത്തപ്പഴം പറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറുമല്ലോ അത് കുല പോലെ അങ്ങനെ ഒരു ഈത്തപ്പഴ കുല അത് കയറ് വെച്ച് കെട്ടിയിട്ട് അതിലൊക്കെ ഓരോ കെട്ടിലും പതിനൊന്ന് കെട്ടുകൾ ഉണ്ടായിരുന്നു ഓരോന്നിലും ആണിയടിച്ച് സെഹറു ചെയ്ത സാധനം കയ്യിൽ കിട്ടി സൂറുഹിതങ്ങളുടെ അധികത്തേക്ക് അവർ അത് കൊണ്ടുവന്നു അലി ിയിൽ തങ്ങൾ മന്ത്രി ചൂതി കൊടുത്തു റൊക്കു ഇത് സ്വഹിഹായ സംഭവമാണ് ഇത് കള്ള കഥയാണെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുന്നതല്ല മുഴുവനും റാസി ഇമാമിന്റെ ടക്കം കബീറടക്കം തഫാസീറുകളിൽ മുഴുവൻ രേഖപ്പെട്ട് കിടക്കുന്ന എത്രയോ റിവായത്തുകൾ തൊബിരിമാ എത്ര അങ്ങനത്തെ പ്രബലമായൊരു സംഭവം ഇതിനെ നിഷേധിക്കുന്നവർക്കെതിരെ ഗിതാബേത ഇമാമിങ്ങൾ ഉണ്ട് ഈ സംഭവം കള്ളക്കഥയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ മലയാളത്തിലുണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതൊക്കെ കേൾക്കുമ്പോ ഇത് കള്ളക്കഥയാണ് എന്താ മായാവിയോ ഡിങ്കൻ കഥ ആ ഇതൊക്കെ പറയാം ഹദീസിലും സനദിലും റിവായത്തുകളിലും രേഖപ്പെട്ടു കിടക്കുന്ന സംഭവങ്ങളെ ഒരു മുസ്ലിം ശേഖരിക്കാൻ പറ്റുമോ അത് ഉള്ളതല്ലേ അത് വിശ്വസിക്കുന്നവനല്ലേ മുഗ്മിൻ അവരോടല്ലേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ അല്ലാത്തവരോട് വർത്തമാനല്ലോ അവർ അവരുടെ പാട്ടിനു പോയിക്കോട്ടെ ഇത് മുഗ്മിന് കേൾക്കേണ്ട കാര്യമാണ് തങ്ങളുടെ മുമ്പിൽ ജിബിരിൽ തങ്ങൾ ഇറങ്ങി വന്നു തങ്ങളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു തവണ വേണ്ടി ഊതി കൊടുത്തു അത് റുക്കയാണ് തങ്ങൾ മഹാനായ അഷ്റഫ് മന്ത്രി കൊടുത്ത നബിയെ അങ്ങേക്ക് ഞാൻ റുക്കയ ചെയ്തു തരുന്നു റൊക്കിയ എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുക മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പറയാ മന്ത്രിക്കാനും ആയത്തും പറയാ അതിനെപ്പറ്റി മന്ത്രിക്ക മന്ത്രിച്ച് ഊതുക മെല്ലെ ഊതിയിട്ട് ഉറക്കം മയക്കി വെച്ചിട്ടൊന്നല്ലത് ചെയ്യ അത് രോഗിയെ അടുത്ത് വിളിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ അതിനാണീ മന്ത്രിക്ക മന്ത്രി ഒഴിവാക്കി വേറെ മുഖ്യമന്ത്രിയാക്കാന്ന് എന്തെങ്കിലും പേരിടാൻ പറ്റുമോ ആയിക്കോ അതാണ് പ്രശ്നമെങ്കിൽ മെല്ലെ പറയാന്ന് അതിന് ഉദ്ദേശമുള്ളൂ മെല്ലെ പറയാന്നതി ഉദ്ദേശമുള്ളൂ റൊക്കിയ ചെയ്യുക

അതങ് തീർന്നപ്പോഴേക്കും അതാ ഓതുന്നു എത്ര കെട്ടുണ്ടായിരുന്നു എത്ര പതിനൊന്ന് ഇനി എണ്ണി നോക്കുക ഈ രണ്ട് സൂറയിലും കൂടി പതിനൊന്നായത്തുകളാണ് തങ്ങൾ ഓദാൻ തുടങ്ങി ജുബിരിൽ അലിഹിസലാം ഓദാൻ തുടങ്ങി തങ്ങളുടെ മേൽ ആ സൂറത്ത് അവതരിക്കാനുണ്ടായ കാരണം ഈ സംഭവമാണ് പറയുക നബിയേ ആരാണോ വിളകളെ മണ്ണ് മണ്ണ് ീക്കി മണ്ണിനെ പിളർത്തിയിട്ട് ആരാണോ മുളകൾ ആരാണോ ചെടികൾ മുളപ്പിക്കുന്നത് ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു ഒരർത്ഥം കൂടെയുണ്ട് ആരാണോ രാത്രിയുടെ ഇരുട്ടിനെ മുഴുവനും മറ നീക്കി പ്രകാശവുമായി പ്രഭാതത്തിന്റെ നേർവളിച്ചോ കൊണ്ടുവരുന്ന പ്രകാശത്തിന്റെ പ്രഭാതത്തിന്റെ ഉടമസ്ഥനേതോ ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു എന്ന് പറയൂ നബിയേ ഇരുട്ട് ഒരു ഒരു പ്രയാസം പോലെ അല്ലെ നമ്മളിപ്പോട്ടിരിക്കുന്ന പോലെ രാവിലെ ഇതൊരു നട്ടുച്ച നേരത്താന്ന് ആലോചിച്ചു നോക്കി ഒരു വേറെ ഫീലായിരിക്കും അല്ലെ ഇത് എന്ന് ആലോചിക്കുമ്പോ വേറെ പേടിയായിരിക്കും രാത്രിക്ക് ഒരു ഭയമുണ്ട് അത് ലൈറ്റ് പോയാലേ മനസ്സിലാവുള്ളൂ അവർ പേടി വരൂ ചില ആൾക്കാർക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട് പേടിയാണ് അതൊരസുഖമാണ് ശരിക്ക് അതൊരസുഖമാണ് അവർക്ക് ലൈറ്റഡാണ്ട് ഉറങ്ങാൻ പറ്റില്ല എനിക്കറിയുന്നൊരു സുഹൃത്തുണ്ട് അങ്ങനെ ലൈറ്റ് ഓഫാക്കാൻ പ്രയാസം ഓഫാക്കിയാൽ പേടിയാണ് അപ്പോൾ കൂടുതൽ ലൈറ്റ് കൊണ്ട് കണ്ടു ഉറങ്ങണം പിന്നെ ശീലായി പോയി എന്ന് പേടിയാണ് ചിലർക്ക് പേടിയാണ് ചിലവരുടെ ഖബർ ഓർമ്മ വരും ഖബർക്ക് ഓർക്കുന്നത് നല്ല കൂലിയുള്ള കാര്യമാണ് നല്ലതാണ് അങ്ങനെ ഇരുട്ടിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇരുട്ട് നീങ്ങിയിട്ട് വെളിച്ചം വരുന്നതിനാണ് ഫലക്ക് എന്ന് പറയുന്ന ഫലക്ക് എന്ന വാക്കിന്റെ ഒരർത്ഥം അതാണ് മറ്റൊന്ന് ഭൂമിയെ പിളർത്തിയിട്ട് മുളകൾ ചെടികൾ മുളപ്പിക്കുന്ന അള്ളാഹു ഈ എത്ര മനോഹരമാണ് മിൻ അല്ലാഹുവേ നീ നീ സൃഷ്ടിച്ച സൃഷ്ടിച്ച നിന്റെ സൃഷ്ടികളിൽ നിന്നുണ്ടായേക്കാൻ ഇടയുള്ള എല്ലാ ശർറിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹുവേ നീയാണല്ലോ വെളിച്ചം കൊണ്ടുവരുന്നത് ഇരുട്ടി നീക്കി വെളിച്ചം കൊണ്ടുവരുന്ന പോലെ പ്രയാസം നീക്കി ആശ്വാസം കൊണ്ടുവരുന്നവനെ ദുഃഖങ്ങൾ നീക്കി സന്തോഷം കൊണ്ടുവരുന്നവനെ നീ സൃഷ്ടിച്ചതാണ് എല്ലാം ജന്തുജാലങ്ങളാവട്ടെ ജന്നുകളാകട്ടെ പിശാച്ചുക്കളാകട്ടെ നിന്റെ സൃഷ്ടികളാണ് നിന്റെ സൃഷ്ടികളുടെ മൂർധാവിൽ പിടിക്കാൻ കഴിയുന്നവനാണല്ലോ നീയെ അതുകൊണ്ട് മിൻ അള്ളാഹു സൃഷ്ടിച്ച എല്ലാ നിന്ന് സൃഷ്ടികരുടെയും ഞാൻ നിന്നോട് തന്നെ കാവൽ ചോദിക്കുന്നു രാത്രി ഇരുൾ മുറ്റി വീഴുമ്പോൾ രാത്രി ഇരുൾ മുറ്റുമ്പോൾ ഇരുടാകുമ്പോൾ ഇരുട്ടായി മാറുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ രാത്രിയിൽ ഒന്ന് പിശാച്ചക്കൽ ഇറങ്ങി നടക്കുന്നതാണ് ഈ ആയത്തിന്റെ തഫ്സീലിൽ തന്നെ കാണാൻ കഴിയും പ്രകാശം ഉണ്ടാകുമ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പ്രയാസം വരും ചൂട് നീങ്ങി രാത്രിയാകുമ്പോൾ അന്തരീക്ഷം തണുക്കും അപ്പൊ അവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ കഴിയും അതുകൊണ്ട് രാത്രിയിൽ ക്രൈംസ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് കൊള്ളടിക്കലും തട്ടിക്കൊണ്ടുപോലും കൊല ചെയ്യലും തോന്നിവാസം ചെയ്യലും ഇതൊക്കെ പകലിലേറെ നടക്കാൻ സാധ്യത കൂടുതൽ നടക്കുന്നത് എവിടെയാ അതുകൊണ്ടാ വമിൻഷെൻ ആയിഷവിയോട് ലഭിജങ്ങൾ കൈപിടിച്ച് പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു ചന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു ആയിഷ നക്ഷത്രം കണ്ടില്ലേ

അത് ചെയ്യുന്നവർ ചെയ്യുന്നൊരു പണിയാണ് ومن شر, بسم الله ومن شر النفاثات في العقد ശരീരങ്ങളിൽ നിന്ന് ഊതുന്ന പെണ്ണുങ്ങൾ എന്നും അവിടെ പറയാ ഈ പരിപാടി കൂടുതൽ ചെയ്യാൻ ആവേശം പെണ്ണുങ്ങൾക്കായിരിക്കും അവരാണ് അവിടെ ആളുണ്ടോ ഡീ നീ അറിഞ്ഞോ അവിടെ പോയ ഇങ്ങനെ ഒരാളുണ്ടോലോ ആകെ അഞ്ഞൂറ് കൊടുത്താൽ മതി നമ്മൾ നമ്മളെ വീടൊക്കെയാണ് പൊളിഞ്ഞണ് വീടും വീഴും അല്ലെങ്കിൽ മക്കളൊക്കെ ജോലിക്ക് പോയാലൊക്കെ പണി പോയിട്ടുണ്ട് തിരിച്ചു വരും നാട്ടിലേക്ക് നീ പോരുന്നോ പോരുന്നോന്നും പറഞ്ഞ് കൈ പിടിച്ച് എങ്ങനെ പോകുന്നത് അതാ വല്യ വിറ്റ് പറൈവങ്ങൾ ആരാധിക്കപ്പെടുന്ന ആരാധനാലയങ്ങളിലേക്ക് പൈസ കൊടുത്തിട്ട് ചെയ്തിട്ട് വലിയ കുറ്റമുള്ള അവര് നാട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുക്ക ഞാൻ ഞാൻ നോക്കിക്കോ കാണിച്ചു കൊടുക്കാണു ഈ പറയുന്നവര് സിഹറയുന്നവര് അങ്ങനെ പറയുള്ളു ഞാൻ തരാം ഞാൻ നോക്കിക്കോ എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് എന്നോട് കളിച്ചാൽ എന്താണെന്ന് നിങ്ങൾക്ക് തിരിയും എന്ന ഭാഷ ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളും സെഹർ ചെയ്യുന്നവരായിരിക്കും അവർക്കത് പറയാൻ കഴിയും പേടിക്കണം ഒരു ഒരു വകയിൽ നിങ്ങൾക്ക് വീട് വിറ്റ് പോകാൻ പറ്റുമോ നിന്ന് എവിടേക്കെങ്കിലും പോയി ജീവിക്കാൻ നല്ലത് കാരണം അവരടികത്തുള്ള കാലത്തോളം ഉപദ്രവം മാറില്ല ഒന്നുകിൽ ഒന്നുകിലുള്ളവർക്ക് ഹിതായത് കൊടുക്കണം അല്ലെങ്കിൽ ഒരു മരിച്ചു പോകണം ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ അപകടമാണ് കെട്ടുകളിൽ ഊതുന്നവരിൽ നിന്ന് കാവൽ അസൂയ അസൂയ വെക്കുന്ന ആളുകൾ വെക്കുമ്പോൾ അവരുടെ അസൂയയിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ അസൂയക്കാരുണ്ടായിരിക്കും പക്ഷെ അവർ അസൂയ വെക്കാൻ തുടങ്ങിയാൽ പ്രയാസമാണ് ഭദ്രവങ്ങളാവും പ്രയാസങ്ങളാ കുട്ടികൾക്ക് അസുഖാവും വലിയവർക്ക് അസുഖാവും പ്രയാസങ്ങളാകും രക്ഷിക്കട്ടെ ഇങ്ങനെ കിടക്കുകയാണ് ഈ സൂറത്ത് പിന്നെ ഉടനെ ഓദിക്കൊടുത്തു പറയുക ജനങ്ങളുടെ റബ്ബൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് മലിക്കിന്നാസ് ജനങ്ങളുടെ രാജാവിനോട് കാവൽ ചോദിക്കുകയാണ് ഇലാഹിന്നാസ് ജനങ്ങളുടെ ആരാധ്യനായ പടച്ചുതമ്പുരാനോട് കാവൽ ചോദിക്കുകയാണ് എന്ത് മനുഷ്യരുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ കൊണ്ടുതരുന്ന പിശാച്ചിന്റെ ഉപദ്രവത്തിൽ നിന്ന് കാക്കണേ ഈ മാൻ തെറിച്ചു പോകുന്ന ചിന്തകൾക്ക് ചിലപ്പോ വരൂ ഒന്നാന്തരം മുസ്ലിമാണ് വളരെ ക്ലിയർ ആണ് എന്നാലും ചില വേണ്ടാത്ത ചിന്തകൾ എന്താ പഠിച്ചവനെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത് എന്ന് പോലും ഒരു വിശ്വാസി ആലോചിച്ച് പേടിച്ചു പോകും പഠിച്ചവനെ എന്റെ ഈമാൻ പോയി പോയോന്നു പേടിക്കേണ്ട അത് അതൊരു വസ്വാസാണ് അത് പറയരുത് ഇങ്ങനെയൊക്കെ തോന്നി എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി എന്ന് പറയരുത് മനസ്സിലടവക്ക് അഴുതു